Hi all, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഇറ്റലിയിലെ ഒരു വിസിറ്റിംഗ് വിസയിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെ നമുക്കത് വർക്ക് വിസയിലേക്ക് കൺവേർട്ട് ചെയ്യാം എന്നതിനെ പറ്റിയിട്ടാണ്. അതിന് ഒന്ന് രണ്ട് മാർഗങ്ങളുണ്ട്. നമുക്ക് അതിനെ പറ്റിയിട്ട് അത് ഏതൊക്കെ മാർഗങ്ങളാണെന്നുള്ളത് നോക്കാം. ഫസ്റ്റത്തെ പറയുകയാണെന്നുണ്ടെങ്കിൽ സനത്തേരിയം എന്ന് പറയും. അതായത് ഇറ്റാലിയൻ ഗവൺമെൻറ് ഇത് റിലീസ് ചെയ്യുന്ന ഓപ്പൺ പേപ്പർ. അത് ഇറ്റാലിയൻ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണ്. അത് ഇവിടെ ഇല്ലീഗലായിട്ട് നിൽക്കുന്നവർക്ക് ലീഗൽ സ്റ്റേ ആവാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് തന്നെ പുറ ഗവൺമെന്റ് തന്നെ തരുന്നൊരു പേപ്പറാണ്, ഒരു പെർമിറ്റാണ് അതിന് അത് പറയുന്നത്. അതിനെ നമുക്ക് ഇപ്പോൾ അത് അതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇറങ്ങിയത് രണ്ടായിരത്തി ഇരുപതിലാണ്. ഇപ്പൊ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ചാവുന്നു. ഇതിൻ്റെ ഇടയിൽ എന്ന് ഇറങ്ങും എന്നതിനെ പറ്റി നമുക്ക് യാതൊരു ധാരണയില്ലാത്ത ഒരു അവസ്ഥയിലാണ് ആ ഒരു പേപ്പറിന്റെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്നിറങ്ങും, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേക്ക് ആവും, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷങ്ങളിലേക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞ് കേൾക്കുന്നു. ഒന്നും വ്യക്തമായിട്ടൊന്നും അതിനെപ്പറ്റി അറിഞ്ഞിട്ടില്ല. പിന്നെയുള്ളൊരു മാർഗം എന്ന് പറയുന്നത് ഫ്ലൂസിയാണ്. ഏകദേശം ഫ്ലൂസിയുടെ ഡേറ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. എങ്കിലും ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഫ്ലൂസി. എങ്കിലും ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്കും അത് ഫ്ലൂസി ചെയ്യാൻ പറ്റും. നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഒരു സ്പോൺസറെ കണ്ടെത്തി ആ സ്പോൺസർ ആ സ്പോൺസർ വഴി നമുക്ക് വേണ്ടി വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് ആ സ്പോൺസർ എന്ന് ആ സ്പോൺസറിന് നുള്ളസ്ഥ കിട്ടുന്നു. ആ നുള്ളസ്ഥ ആയിട്ട് നമ്മൾ തന്നെ നാട്ടിലേക്ക് പോയി നമ്മുടെ പാസ്പോർട്ട് ഡാമേജ് ആണ്, അല്ലെങ്കിൽ അതൊന്ന് പുതുക്കാൻ ഒന്ന് അത് ഡാമേജ് ആണെന്ന് കാണിച്ചുകൊണ്ട് പാസ്പോർട്ട് ഒന്ന് ചേഞ്ച് ചെയ്ത് എന്നിട്ട് വി എഫ് എസ് സി പോയി നമ്മൾ ആ പാസ്പോർട്ട് വഴി നമുക്ക് വിസയ്ക്കും മറ്റു കാര്യങ്ങൾക്ക് അപ്ലൈ ചെയ്ത് അവിടെ നിന്ന് ലീഗലായിട്ട് നമ്മൾ ഇറ്റലിയിലേക്ക് കയറി വരുന്നു. ഇവിടെ പിന്നീട് കണ്ടിന്യൂ ചെയ്ത് ജോലി ചെയ്യുന്നു. അതിൻ്റെ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളെല്ലാം ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് ജോലി ചെയ്യുന്നു. ഇതാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. പക്ഷേ ഫ്ലൂസി എന്ന് പറയുന്നത് നമുക്ക് ഒരു ഫിഫ്റ്റി ചാൻസിൽ നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കാൻ പറ്റുള്ളൂ. കാരണം എത്രത്തോളം അത് നമുക്ക് ഉപകാരത്തിൽ വരും എന്നുള്ളൊരു കാര്യത്തെപ്പറ്റി നമുക്ക് ഒരിക്കലും പറയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. കാരണം നമുക്ക് ഈ പറഞ്ഞ പോലെ ഇത്തരം പ്രൊസീജിയർ വഴി ഒന്നിലും ഒരുപാട് രാജ്യ രാജ്യത്തുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും ഫ്ലൂസിക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെയാണ് അതിനൊരു ക്ലിക്ക് ഡേ എന്നൊരു സംവിധാനം ഇവർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഫെബ്രുവരിയിലാണ് ക്ലിക്ക് ഡേ പറഞ്ഞിരിക്കുന്നത്, ഏഴാം തീയതി. ആ ഒരു ദിവസം രാവിലെ ഒമ്പത് മണിക്ക് തന്നെ ഇതെല്ലാം സബ്മിറ്റ് ചെയ്തിരിക്കണം. പക്ഷേ ആ ടൈമിൽ തന്നെ എത്ര ആൾക്കാരുടെ ഇത് സബ്മിറ്റ് ചെയ്യാൻ പറ്റും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്ലൂസിനെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലേ കാണാൻ പറ്റുള്ളൂ. മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഉള്ളത് അസിലിയോ പൊളിറ്റിക്കാണ്. ഇപ്പൊ തന്നെ അസിലിയോ പൊളിറ്റിക്കോ ശരിയാണ്, നമ്മൾ അതിനകത്ത് നല്ല വശങ്ങളുണ്ട് ചീത്ത വശങ്ങളുണ്ട്. എങ്കിലും നമ്മളൊരു അസിലോ പൊളിറ്റിക്കോ അപ്ലൈ ചെയ്ത് ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ലീഗലായിട്ടുള്ള രീതിയിൽ ഇവിടെ നിൽക്കാം. അസിലോ പൊളിറ്റിക്കോ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നമുക്ക് നാടുമായിട്ടുള്ള നമ്മുടെ എല്ലാ ബന്ധങ്ങളും അവസാനിക്കാണ്. അതുകൊണ്ട് അതിനകത്ത് പിന്നെ നമ്മുടെ പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം. ആ ഒരു കണ്ടീഷനിലേക്കായിരിക്കുള്ളൂ നമ്മൾ ഇവിടെ നിന്ന് പോകുന്നത്. ആ ഒരു ബുദ്ധിമുട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ രീതിയിലും നമുക്ക് എന്താ പറയുക, ഇവിടെ ഒരു ലീഗലായിട്ട് ഒരാൾ എങ്ങനെ നിൽക്കുന്നു ആ ഫുൾ എല്ലാ രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ടേക്ക് നിൽക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അസിലോ പൊളിറ്റിക്കോ ഇപ്പോൾ പണ്ടൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ട് റെഫ്യൂജി ആവാൻ തയ്യാറായിട്ട് അത് നാടൊക്കെയായിട്ടുള്ള ബന്ധങ്ങളെല്ലാം ഒഴിവാക്കി ഇവിടെ വന്ന് റെഫ്യൂജി ആവാൻ തയ്യാറാക്കി നിൽക്കുന്ന ആൾക്കാർ മാത്രമേ അസിലോ പൊളിറ്റിക്കോ അപ്ലൈ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിനകത്ത് ഇവിടെ ഇറ്റലിയിലെ നിയമങ്ങൾക്കെല്ലാം മാറ്റങ്ങൾ വന്നു തുടങ്ങി. അതുപോലെ ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം വളരെ കർശനമാക്കിയതോടുകൂടി എല്ലാവരും അസിലോ പൊളിറ്റിക്കോ ചെയ്യുന്നുണ്ട്. അതായത് റോം, നാപ്പോളി ആ ഭാഗങ്ങളിലാണ് നമ്മൾ മലയാളം ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ സിസിലിയയിൽ സിസിലിയെ നമുക്ക് ഒഴിവാക്കിയ കാരണം സിസിലിയയിൽ അങ്ങനെ ചെക്കിങ്ങും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ഉണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയണത്, ഉണ്ട് എന്നാൽ അത്രത്തേക്കും കർശനമായിട്ടില്ല. ഈ ഭാഗങ്ങളിലെല്ലാം നമുക്ക് ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരൊരു വീട്ടിൽ ഇപ്പോൾ ഒരു വീട്ടിലൊരു കെയർ ടേക്കറായിട്ട് അല്ലെങ്കിൽ ഒരു കെയർ ഗീവറായിട്ട് ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ് ജോലി ചെയ്യുന്നു, എല്ലാത്തിലും നമുക്ക് കോൺട്രാക്ട് വെച്ച് ജോലി ചെയ്യാവുന്ന ഒരു കണ്ടീഷനിലേ ഇപ്പോൾ അവർ ആൾക്കാരെടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അസിലോ പൊളിറ്റിക്കോ എല്ലാം അപ്ലൈ ചെയ്ത് നിൽക്കണം. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഇവിടെ ഇറ്റലിയിലുള്ള ഇല്ലീഗലായിട്ട് നിൽക്കുന്ന ഇറ്റലിയിലെ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും, അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം അത്രയും പറഞ്ഞില്ല എങ്കിലും ഒരു എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരും അസിലോ പൊളിറ്റിക് എടുത്താണ് നിൽക്കുന്നത്. കാരണം അവർക്ക് അവരുടെ എന്താ പറയുക ലീഗലായിട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. കാരണം ചെക്കിങ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവർ അസിലോ പൊളിറ്റിക് എടുത്ത് നിൽക്കുന്നത്. ഈ അസിലോ പൊളിറ്റിക്കോ നമുക്ക് കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ, കാരണം ഈ ഏകദേശം എങ്ങനെ പോലും നല്ലൊരു എമൗണ്ട് ആൾക്കാർ ഇവിടെ ഉണ്ട്. എത്ര ആൾക്കാരെ ഒന്നും അസിലോ അതായത് റെഫ്യൂജി സ്റ്റാറ്റസിലേക്ക് മാറ്റി ഇറ്റലിയിലേക്ക് ഒരിക്കലും മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. കാരണം അവർ സാമ്പത്തികമായിട്ട് വല്ലാതെ എന്താ പറയുക താ താഴ്ത്ത അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് എന്തായാലും അസിലോ പൊളിറ്റിക്കോ കിട്ടാണെന്നുണ്ടെങ്കിലും നമുക്ക് അസിലോ പൊളിറ്റിക്കോ ഒരു ഒന്ന് രണ്ട് കൊല്ലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഒരു വക്കീൽ വെച്ചിട്ട് അപ്പീലിന് പോയി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നോർമൽ സൊജോർണിലേക്ക് അത് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചാൻസ് വളരെ കൂടുതലാണ്. കാരണം അതേപോലെ കൺവേർട്ട് ചെയ്ത ആൾക്കാരും മുമ്പ് കൺവേർട്ട് ചെയ്ത ആൾക്കാരും ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യത്തിനകത്ത് നമുക്ക് നോക്കാം. പിന്നെ രണ്ടാമതൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഒരു ഫാമിലി ആയിട്ട് ഇവിടെ എത്തിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും ഒരു കുട്ടി ഒക്കെ ആയിട്ടാണ് ഇവിടെ വരുന്നത്, ഇല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ. കുട്ടീനെ കൊണ്ട് ഇവിടെ പഠിപ്പിക്കണം, മറ്റു ചില എന്തായാലും കുട്ടികളെ കൊണ്ട് ഇവിടെ എന്തായാലും വരാന്നുണ്ടെങ്കിലും നമ്മൾ നല്ലപോലെ കഷ്ടപ്പെടേണ്ടി വരും. കാരണം നമുക്ക് ഒരാൾക്ക് സ്ഥിരം ജോലിക്ക് പോകാൻ പറ്റുള്ളൂ, ഒരാൾ പാർട്ട് ടൈം ജോലിയാണ്. കാരണം കൊച്ചിനെയൊക്കെ നോക്കാനായിട്ട് എന്തായാലും നിൽക്കേണ്ടി വരും. നമ്മളൊരു ഭാര്യയും ഭർത്താവും വരാണ്, ഇപ്പോൾ ഇവിടെ വന്നു, അവർ വിസിറ്റിങ്ങിന് വന്നു, അത് കഴിഞ്ഞ് അവർക്ക് ഇവിടെ വെച്ച് ഇവിടെ വന്നിട്ട് എന്താ പറയുക വൈഫ് ഗർഭിണിയാവാണ്, അവർക്കൊരു കുട്ടി ജനിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഇറ്റാലിയൻ നാഷണാലിറ്റി ആയിരിക്കുള്ളൂ. അതേപോലെ ആ കുട്ടിക്ക് എന്താ പറയുക കുട്ടീനെ നോക്കാൻ വേണ്ടിയിട്ട് മാതാവിന് ടെമ്പററി കാർഡ് കിട്ടും.
അതേപോലെ ആ ടെമ്പററി കാർഡ് ഉപയോഗിച്ച് ആ കുട്ടിയുടെ, അതായത് അവർക്ക് ഡിപ്പെൻഡഡ് വിസയിലെ ഹസ്ബൻഡിനെയും ഇവിടെ നമുക്ക് ലീഗൽ ലീഗലായിട്ട് മാറ്റാൻ പറ്റും. ഈ പറഞ്ഞ നാല് ഓപ്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. പണ്ട് കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നു നമ്മൾ ജോലി ചെയ്യുന്ന ഒരു വീട്ടുകാർ, ആ വീട്ടുകാർ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന പോലെ എന്താ പറയുക, നമ്മളെ അവർക്ക് നമുക്കൊരു പേപ്പർ ശരിയാക്കി തരാൻ പറ്റുമായിരുന്നു. ഒരു ഒരു പതിനഞ്ച് കൊല്ലമൊക്കെ മുമ്പുണ്ടായ സംഭവങ്ങളാണ്, അതൊന്നും ഇപ്പം നടക്കില്ല. ഈ പറഞ്ഞ നാല് ഓപ്ഷൻസാണ് ഉള്ളത്. മിക്കവരും എല്ലാവരും കണ്ടെത്തുന്ന ഒരു മാർഗം കൂടുതൽ അസലെ പൊളിറ്റിക്കോ അല്ലെങ്കിൽ ഇതുപോലെ ഫാമിലി ആയിട്ട് വന്ന് ഇവിടെ ഒരു കുട്ടിയാവുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും. അപ്പൊ ഇങ്ങനെയുള്ള ഓപ്ഷൻസ് എല്ലാം ഇവിടെ ഉണ്ട്. നമുക്ക് നമ്മുടെ വിസിറ്റിംഗ് വിസ, വർക്ക് വർക്ക് വിസയിൽ, സോറി, ഇവിടുത്തെ ലീഗലായിട്ട്, അതായത് നമ്മൾ വിസിറ്റിംഗ് വിസയ്ക്ക് വന്നാൽ കൂടിപ്പോയാൽ മാക്സിമം തൊണ്ണൂറ് ദിവസം, അതിന് മുകളിലേക്കൊന്നും നമുക്ക് വിസ ഉണ്ടാവാൻ പോകുന്നില്ല, കാലാവധി ഉണ്ടാവില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ലീഗലാവാനുള്ള ഓപ്ഷൻസ് ഈ പറഞ്ഞ ഓപ്ഷൻസേ ഉള്ളൂ. അതിനകത്ത് ആദ്യം പറഞ്ഞ ഓപ്ഷൻസ്, അതായത് ഇവിടുത്തെ ഓപ്പൺ പേപ്പർ, അതിനെ നമുക്ക് ഒരിക്കലും ഇന്നിറങ്ങും നാളെ ഇറങ്ങും എന്നൊന്നും നമുക്കൊരു ഗ്യാരണ്ടി പോലും ഇല്ല. അപ്പോൾ ബാക്കിയുള്ള മൂന്ന് ഓപ്ഷൻസ് ആണ് നമുക്കുള്ളത്. അതേപോലെ ഫ്ലൂസി, ഫ്ലൂസിയുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഒരു ഫിഫ്റ്റി ചാൻസിൽ നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ പറയും അസലോ പൊളിറ്റിക്കും, പിന്നെ ഇതുപോലെ ഒരു ഫാമിലി ആയിട്ട് ഇവിടെ വന്നിട്ട് മുന്നോട്ട് പോകുമ്പോഴുള്ള ഇത് മാത്രമേ ഉള്ളൂ നമുക്ക് ഒരു ബെറ്റർ ഓപ്ഷനായിട്ട് തിരഞ്ഞെടുക്കാനുള്ളത്. ഇതൊക്കെയാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എനിവേ, എല്ലാവർക്കും ഒരുപാട് നന്ദി.